നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചെറിയ ഒരു കുലുക്കം അനുഭവപ്പെട്ടാൽ പോലും യാത്രക്കാർക്ക് വലിയ പേടിയായിരിക്കും. അപ്പോൾ യാത്രക്കിടയിൽ വിമാനത്തിന്റെ ഒരു ഭാഗം അടർന്നു വീണാൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, പിന്നെ ഒന്നും പറയണ്ട. എന്നാൽ അങ്ങനെ ഒരു ദുരനുഭവം കഴിഞ്ഞ ദിവസം യു എസിലെ അലാസ്ക എയർലൈൻസിന്റെ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് തൊള്ളായിരം ഇ ആർ വിമാനത്തിലെ യാത്രക്കാർക്കാണ് ഈ വലിയ പ്രതിസന്ധി ഉണ്ടായത്. ഈ സമയം വിമാനത്തിൽ നൂറ്റി എഴുപത്തിയാറ് യാത്രക്കാരും ആറ് ജീവനക്കാരും രണ്ട് പൈലറ്റുമാരുമായിരുന്നു ഉണ്ടായിരുന്നത്. വിമാനം റൺവേയിലൂടെ പറന്ന് ഉയർന്ന് അല്പസമയം കഴിഞ്ഞപ്പോൾ വിമാനത്തിന്റെ ഇടതുവശത്ത് അസാധാരണമായ ഒരു വൈബ്രേഷൻ അനുഭവപ്പെട്ടു. ഇതോടെ യാത്രക്കാരും ജീവനക്കാരും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പരിഭ്രാന്തിയിലായി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ പൈലറ്റുമാരും ഒരു നിമിഷം ആശങ്കയിലായി. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് എന്തു തന്നെയായാലും വിമാനം തിരികെ റൺവേയിലേക്ക് ഇറക്കാൻ പൈലറ്റുമാർ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടയിൽ അതിഭീകരമായ ശബ്ദത്തിൽ എന്തോ പൊട്ടി അടർന്നു പോകുന്നതായി വിമാനത്തിലുണ്ടായിരുന്നവർക്ക് അനുഭവപ്പെട്ടു. വിമാനത്തിന്റെ എഞ്ചിൻ കവർ അടർന്നു താഴേക്ക് പതിക്കുകയാണുണ്ടായത്. ഇതിനെ തുടർന്നാണ് പെട്ടെന്ന് യാത്രക്കാർക്ക് വൈബ്രേഷൻ അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ പൈലറ്റുമാർക്ക് വിമാനം തിരികെ പറത്തിയിറക്കാൻ സാധിച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. സുരക്ഷിതമായി തന്നെ വിമാനം ലാൻഡ് ചെയ്തു. യാത്രക്കാരെ സുരക്ഷിതമായി പുറത്തിറക്കി. കൗലിംഗ് എന്ന് വിളിക്കപ്പെടുന്ന വിമാനത്തിന്റെ എഞ്ചിൻ കവർ ചെയ്യുന്ന മെറ്റൽ പാനലിംഗിന്റെ ഒരു ഭാഗമാണ് ലാൻഡ് ചെയ്യുമ്പോൾ വിമാനത്തിൽ നിന്ന് വേർപെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇക്കാര്യം മനസ്സിലായത്. എന്തായാലും പൈലറ്റുമാരുടെ അവസരോചിതമായ ഇടപെടലിലാണ് വൻ ദുരന്തം ഒഴിവായത്. വിമാനത്തിന്റെ ഒരു ഭാഗം അടർന്നു പോകുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. എന്തായാലും വലിയൊരു ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരും എയർലൈൻസ് ജീവനക്കാരും.